ഗോവിന്ദച്ചാമിക്ക് സഹായി ജയിലിൽ തന്നെയുണ്ടെന്ന് സൗമ്യയുടെ അമ്മ സുമതി. 15 വർഷം ജയിലിൽ കിടന്ന ആൾക്ക് ഉറപ്പായും പോലീസുകാർ തന്നെ സഹായം നൽകിയിട്ടുണ്ടാകും. ഗോവിന്ദച്ചാമിയെയും അയാളുടെ സഹായിയെയും കണ്ടെത്തേണ്ടതുണ്ടെന്നും സൗമ്യയുടെ അമ്മ പറഞ്ഞു.
ഞാനതിപ്പോൾ കുറച്ച് മുന്നേ തന്നെ അത് ആ വിവരം അറിഞ്ഞത്. ഏതൊരു ചാനലിൽ വിളിച്ചിട്ടാണ് ഞാൻ ആ വിവരങ്ങൾ അറിയണത്. അപ്പോൾ പിന്നെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം അതല്ല, ഈ ഇത്രയും വലിയ കണ്ണൂർ ജയില് പറഞ്ഞ വലിയ ഒരു ജയിലാണ്. ആ ജയില് ഇവനെങ്ങനെ എടുത്ത് ചാടി? ഇവനൊരു സപ്പോർട്ട് ഒരാളില്ലാതെ ഇവനത് ചെയ്യില്ല. ഈ ഇത്രയും വലിയൊരു ജയിലിൽ നിന്ന് എടുത്ത് ചാടണമെങ്കിൽ അതിനൊരാളില്ലാതെ ഒരിക്കലും അവനതിന് കഴിയില്ല. 15 കൊല്ലായി. അപ്പൊ അത് ഇതിൻ്റെ ഉള്ളിൽ ആരോ അവന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇവൻ ഈ ജയിലിൽ ചാടിയത്. അല്ലാതെ ഈ ഇത്രയും വലിയൊരു മതില്, ഈ ഒരു ഒറ്റക്കൈക്കാരനല്ലേ, എന്ത് വന്നാലും അവൻ ഒറ്റക്കൈക്കാരനല്ലേ. അവൻ ഇത്രയും വലിയൊരു മതിലെടുത്ത് ചാടണമെങ്കിൽ ഇത്തിരി പണിയുണ്ട് അവൻ. അപ്പൊ അവനൊരാൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവൻ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ടില്ല. അവന് കണ്ണൂർ വിടാനുള്ള സമയം അവനായിട്ടില്ല.